Okay, welcome back to Murshis miracle. അപ്പോൾ അതായത് വയനാട് ദുരന്ത ബാധിതർക്ക് അവർക്ക് വീട് നൽകി വെച്ചു കൊടുക്കാനായിട്ട് നമ്മുടെ എം എ യൂസുഫ് അലി സാറ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ദുരിതാശ്വാസ നിധി ഫണ്ടിലേക്ക് പത്ത് കോടി രൂപ നിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവിടെ സൈഡിൽ കൊടുക്കുക. അപ്പോൾ ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഓൾറെഡി നമ്മളിതൊന്ന് കണ്ട് കേട്ട് പഠിച്ചതാണ്. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയനും ടീമും കൂടി ചേർന്ന് കണ്ട് ദുരിതാശ്വാസ നിധിയിൽ നിന്നും ഓരോ പേരും പറഞ്ഞിട്ട് കട്ടെടുത്ത് മുടിഞ്ഞ് തൊലച്ചതൊക്കെ നമ്മൾ പഠിച്ചതാണ്. ഇത് ഇതിന്റെയൊക്കെ എക്സ്പീരിയൻസ് നമ്മൾക്ക് ഉണ്ടായിട്ടും ഇത്രയും പഠിച്ച വലിയൊരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകണം. നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ബഹുമാനിക്കുന്ന എം എ യൂസുഫ് അലി സാർ എന്ത് ധൈര്യത്തിൽ എന്ത് കണ്ടിട്ടാണ് ഈ പിണറായി വിജയന്റെ ദുരിതാശ്വാസ നിധി ഫണ്ടിലേക്ക് അത്രയും ഒരു ഹ്യൂജ് ആയിട്ടുള്ള എമൗണ്ട് അതിലേക്ക് നിക്ഷേപിക്കാൻ എന്തർത്ഥത്തിൽ എന്ത് എന്ത് വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് അതിലേക്ക് സംഭാവന നൽകിയതെന്നാണ് ഞാൻ ഇത്ര ആലോചിച്ചിട്ട് മനസ്സിലാക്കാത്തത്. കാരണം അത്രക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു മനുഷ്യൻ മാത്രമല്ല, ഇത് ഒരുപാട് തെളിവുകൾ നമ്മൾ മുമ്പിൽ കിടക്കുകയാണ്. ഈ കാരണം ഈ വയനാട് ദുരന്ത വയനാട് ദുരന്ത ബാധിതർക്ക് നമ്മളെല്ലാവരും മലയാളികളടക്കം, മലയാളികൾ മാത്രമല്ല, മലയാ കേരളത്തിന് പുറത്തുള്ള ജനങ്ങളും പുറത്തുള്ള ആളുകളും ഓരോരോ സ്റ്റേറ്റ്സിൽ നിന്നും ആ സ്റ്റേറ്റിലെ മുഖ്യമന്ത്രിമാരും എല്ലാവരും കൂടി ചേർന്നിട്ട് ഈ കേരള ഗവൺമെന്റിന്റെ ദുരിതാശ്വാസ നിധി ഫണ്ടിലേക്ക് ഒരുപാട് കോടികൾ നിക്ഷേപിച്ചിട്ടുണ്ട്. ഒരുപാട് സിനിമാ നടന്മാരായിക്കോട്ടെ, സാധാരണക്കാരായിക്കോട്ടെ, യൂട്യൂബേഴ്സ് ആയിക്കോട്ടെ, ഒക്കെ നിക്ഷേപിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും ഈ ഒരു നിക്ഷേപിച്ചിട്ടും ഇപ്പൊ ഇവിടെ അടുത്ത് കണ്ടല്ലോ നമ്മളൊക്കെ ഈ ആ പേരും പറഞ്ഞുകൊണ്ട് ഒരുപാട് സംഖ്യ മുടക്കിയിരിക്കണം, ഒരുപാട് കോടികൾ എത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല അഖിൽമാരാർ തന്നെ പൂർണ്ണമായിട്ടത് പൊളിച്ചടക്കണമുണ്ട്. അതിന് പുറമെ അത് കൂടാതെ ഒരുപാട് ആളുകൾ ദുരിതാശ്വാസ നിധിയിലേക്ക് ഹെൽപ്ഫുൾ ആയിട്ട് ഫുഡ്, അരി, സാധനങ്ങൾ, മറ്റേത് മറിച്ചത്, ഡ്രസ്സ്, വസ്ത്രങ്ങൾ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഹെൽപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് സ്ഥാപനങ്ങളായിക്കോട്ടെ ചെയ്തിട്ടുണ്ട്. അപ്പോ അന്ന് ഇതിന്റെ പേരൊക്കെ പറഞ്ഞുകാണ്ട് എത്ര ഒരു കോടികൾ ഈ ദുരിതാശ്വാസ നിധിന്റെ പേരും പറഞ്ഞുകാണ്ട് ഈ സർക്കാർ മുക്കിയിട്ടുണ്ട്. ദുരിതാശ്വാസ നിധിയിൽ ഏർപ്പെട്ട ആളുകൾക്ക് കോടികൾ വെച്ചിട്ട് അതേമാതിരി ജനറേറ്റർ പ്രവർത്തിക്കാൻ ഇന്ധനത്തിന് ഇത്ര കോടി, ആ മരിച്ച ആ മയ്യത്ത് മയ്യത്ത് പൊക്കാൻ നിലത്ത് നിന്നിട്ട് പൊക്കി എടുക്കാൻ ഒരാൾക്ക് ഇത്ര കോടി, ജനറേറ്റർ പ്രവർത്തിക്കാൻ ഇത്ര കോടി, ജനറേറ്റർ പ്രവർത്തിക്കുന്ന ആ സാധനം ഉണ്ടല്ലോ, ആ വലിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സാധനം, ആ സ്റ്റാർട്ട് ചെയ്യുന്ന സാധനം വലിക്കുന്ന ആൾക്ക് ഇത്ര കോടി, പിന്നെ ഡ്രൈവ് ചെയ്ത ഡ്രൈവർക്ക് ഇത്ര കോടി, അതിക്ക് ഡ്രൈവ് ആ വണ്ടി ആംബുലൻസ് ഡ്രൈവർക്ക് ഇത്ര കോടി, ആംബുലൻസ് ഓട്ടിയ ആൾക്ക് ഇത്ര കോടി, ആംബുലൻസിന്റെ ബാക്കിൽ ഇരുന്ന ആൾക്ക് ഇത്ര കോടി, ആ ആംബുലൻസിന്റെ ഡോർ അടച്ചാൾക്ക് ഇത്ര കോടി, പിന്നെ അതേപോലെ തന്നെ വസ്ത്രം കൊടുത്ത ആൾക്ക് വസ്ത്രം വാങ്ങിയതിന് ഇത്ര കോടി, വസ്ത്രം കൊണ്ട് ചെന്ന ആൾക്ക് ഇത്ര കോടി, കൊണ്ട് കൊടുത്ത ആൾക്ക് ഇത്ര കോടി, അങ്ങനെ ഒരു കോടിക്കണക്കാണ്. അതായത് നോക്കി നിന്ന ആൾക്ക് ഇത്ര കോടി, കണ്ടു നിന്ന ആൾക്ക് ഇത്ര കോടി, ഇതൊക്കെ വീഡിയോ എടുത്ത ആൾക്ക് ഇത്ര കോടി എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തര് ഇതൊക്കെ ഈ കോടികൾ ഓൽക്ക് ആ ദുരിതാശ്വാസ ഫണ്ടൊക്കെ വന്ന ആ ഇത്ര ആ ഒരു നിശ്ചിത കണക്ക് അവർക്ക് അവിടെ കാണിക്കണം. അതിന് ഏതൊക്കെ ആൾക്കാർക്ക് മുക്കാൻ പറ്റും ഓലെ പേരിലൊക്കെ ഓരോരോ കോടികൾ ആക്കിയിട്ട് ഇന്ന ഇന്നയും കോടി കാൽക്കുലേറ്റ് ചെയ്ത് പക്ക ക്ലിയർ ആക്കിയിട്ട് ഒരു കോടിക്കണക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ നമുക്ക് ഇതൊക്കെ നമ്മൾ ആളുകൾ ഒരുപാട് ആളുകൾ അന്ന് പൊളിച്ചടക്കിയതാണ്, പൊളിച്ചടക്കി കൈ കൊടുത്തൊരു കേസാണ്. അപ്പം ഇതിന് പുറമെ ഇതിനൊരുപാട് പ്രശ്നങ്ങളും ഇതിന് ഇതിന്റെ പേരിൽ ഒരുപാട് പ്രതിഷേധങ്ങളും ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ ഇതൊക്കെ കഴിഞ്ഞതിന് അപ്പുറം ഇതൊക്കെ പോട്ടെ, ഈ അത് പറഞ്ഞതേ പച്ചപ്പൊള്ളാണ്. ഇതിൽ പകുതി മുക്കാലും ഹെൽപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കാരണം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളോ ഇപ്പൊ ഈ പറഞ്ഞിട്ടുള്ള ആൾക്കാരുമാണ്. അത് കൂടാതെ ഗവൺമെന്റിന്റെ ഫണ്ടൊക്കെ, ദുരിതാശ്വാസ ഫണ്ടൊക്കെ കോടിക്കണക്കിന് കോടിക്കണക്കിന് ഹ്യൂജ് ആയിട്ടുള്ള എമൗണ്ടുകൾ വന്ന് ചേർന്നിട്ടുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് സംഗതി ഇത് നേരിട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഒരിക്കലും അങ്ങനെ ഗവൺമെന്റിന്റെ ഒരു ഫണ്ടൊക്കെ ഒരിക്കലും ഒരാൾ ഇട്ട് കൊടുക്കരുത് എന്ന് തന്നെയാണ് ഇപ്പോഴും അപ്പോഴും എപ്പോഴും നമ്മളെല്ലാവരും പറയുള്ളൂ. ഇതൊക്കെ കണ്ടിട്ടും ഇത്രയൊക്കെ നമ്മൾ ഫേസ് ചെയ്തിട്ടും അനുഭവിച്ചിട്ടും ഇത്രയും പൈസ കട്ടുമുടിച്ചിട്ടും ഇപ്പൊ രണ്ടാമതും ഈ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടും എന്ത് അർത്ഥത്തിലാണ് നമ്മളെ ഏറ്റവും ബഹുമാനപ്പെട്ട എല്ലാവർക്കും പ്രിയങ്കരനായ പ്രിയപ്പെട്ട ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഈ ഒരു നല്ല മനുഷ്യൻ എം എ യൂസുഫ് അലി സാർ എന്ത് കണ്ടിട്ടാണ് പത്ത് കോടി രൂപ പിണറായി വിജയന്റെ സർക്കാർ ഫണ്ടിലേക്ക് കൊടുത്തത്? അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഡയറക്റ്റ് ആയിട്ട് ചെയ്ത് കൊടുത്താൽ പോരെ? അദ്ദേഹത്തിന് ഒരുപാട് മാനേജേഴ്സും മറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് നേരിട്ട് ചെയ്ത് കൊടുത്താൽ പോരെ? ഇത് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ആർക്കെങ്കിലും ഹെൽപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരിക്കലും ഗവൺമെന്റിന്റെ ഫണ്ടിലേക്ക് നിങ്ങൾ ഒരിക്കലും സംഭാവന ചെയ്യരുത്. സംഭാവന ചെയ്താൽ അത് ഗവൺമെന്റും അതിന്റെ കീഴിലുള്ള ആളുകളൊക്കെയാണ് എടുത്തിട്ട് പോക്കറ്റിലാക്കി ഓല പേരെയും കൂടി നന്നാക്കുക, ഓല കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കുക. ഇതാണ് നോർമലി കണ്ടുവരുന്ന ഒരു കേസ്. അതായത് പൈസ കട്ടെടുക്കുക. സാധാരണക്കാർ കട്ടെടുത്താൽ കള്ളൻ, ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ കട്ടെടുത്താൽ അഴിമതി. രണ്ടും രണ്ടും രണ്ടായ രീതിയിൽ തരംതിരിക്കുകയാണ് ഇപ്പൊ ചെയ്യുന്നത്. അഴിമതി സാധാരണക്കാരനെടുത്താൽ കൊള്ള, രണ്ടും ഒന്ന് തന്നെയാണ്. അതായത് കട്ടെടുത്തു എന്ന് തന്നെയാണ് പറയാ പച്ച മലയാളത്തിൽ. അപ്പോൾ ഈ വക കള്ളന്മാരെ അടുത്ത് എന്ത് ധൈര്യത്തിലാണ് ഇങ്ങനൊരു ഇങ്ങനെ ഒരു സംഭവം ഏൽപ്പിക്കുന്ന ആവശ്യം? ഈ എം എ യൂസുഫ് അലി സാർക്ക് അദ്ദേഹത്തിന് നേരിട്ട് ചെയ്തു കൊടുത്താൽ പോരെ? അത്ര പുണ്യപ്രവർത്തനമാണ് ചെയ്യുന്നത്, നല്ല കാര്യമാണ്. അദ്ദേഹം നല്ല കാര്യം ചെയ്യുമ്പോൾ അത് ആ വ്യക്തികൾക്ക് എത്തിപ്പെടോ ഇല്ല എന്നുള്ള രീതിയിൽ, എത്തിപ്പെടാൻ പറ്റിയ രീതിയിൽ, അല്ല അദ്ദേഹത്തിന്റെ മാനേജറെ വെച്ചിട്ട് അദ്ദേഹത്തിന് ചെയ്തു കൊടുത്താൽ പോരെ? അമ്പത് വീട് വലിയ വലിയ ബുദ്ധിമുട്ടുള്ള കേസൊന്നുമല്ലല്ലോ. അപ്പോ ഇതൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളത്. എന്നിട്ടോ അന്ന് വിമർശനവും കാര്യങ്ങളൊക്കെ ഉയർന്നപ്പോ ഇപ്പൊ പിണറായി വിജയൻ എടുത്തു കൊടുത്ത വീടുകൾ ഫോട്ടോസും കാര്യങ്ങളും വേണമെന്നുണ്ടെങ്കിൽ സൈഡിൽ കൊടുക്കുക, അതും ഇപ്പൊ വിവാദമായിക്കണം. എത്ര ഒരു കോടി സമാഹരിച്ചിട്ട് ശ്വാസത്തിൽപ്പെട്ട ആളുകൾക്ക് വെച്ചു കൊടുത്ത വീട് കാരണം ഒരു കക്കൂസിന്റെ വലിപ്പം പോലും ഇല്ലാത്ത വീടും കാര്യങ്ങളൊക്കെയാണ് വെച്ചു കൊടുത്തത്. ഒരു ഉദാഹരണം പറഞ്ഞാണ്. എന്നിട്ട് അതിന് ഫണ്ട് ആ വീടിന് ഇത്ര കോടി എന്ന് പറഞ്ഞിട്ടാണ്ടല്ല, സോറി, ആ വീടിന് ഇത്ര ലക്ഷം എന്ന് പറഞ്ഞിട്ട് ഓരോ വീടിനും വില ഇട്ടിരിക്കണം. ആ വീട് കണ്ടിക്കുകയാണെങ്കിൽ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരു ഏകദേശ കണക്ക് ഞാൻ സുമാർ പറയാം. അല്ലെ ഒരു പോയാലും ഒരു ലക്ഷത്തിന്റെ വീടുണ്ടാവും, അല്ലെ രണ്ട് ലക്ഷത്തിന്റെ ഒരു വീട്, അത്രയും ടോട്ടൽ അതിന് എക്സ്പെൻസ് വരുള്ളൂ. ഒരു കാറ്റടിച്ചാൽ പൊളിയുന്നൊരു വീട്. അതിനെക്കാട്ടി നല്ലൊരു ചെറിയൊരു ടെന്റോ അല്ലാണ്ട് മറ്റേ താർപ്പായി ടാർപ്പായി എന്തെങ്കിലും കെട്ടിയാണ്ട് എടുത്തു കൊടുത്താൽ പോരെ. എന്നിട്ട് അതിന് അങ്ങനെ ചെയ്തു കൊടുത്താലും അതിന് ഇത്ര കോടി ചിലവായി എന്ന് പറഞ്ഞിട്ട് അതിന്റെയും കണക്ക് വരും. അങ്ങനത്തെ ആളുകളാണ്. കാരണം ഇവർക്ക് പോക്കറ്റിലാക്കണം ജനങ്ങളെ പേരും പറഞ്ഞ്. അതായത് ജനങ്ങൾ സഹതാപം തേടിയിട്ട് സഹതാപത്തിന്റെ പേരിൽ പൈസ സ്വരൂപിച്ച് പോക്കറ്റിലാക്കുക, ആ ഒരു ലക്ഷ്യം. വേറെ എന്താ? അതൊക്കെ ഓൾക്ക് തിരിച്ചടിക്കും, തിരിച്ചു കിട്ടും. ഇതൊന്നും ഒരിക്കലും ഗുണം ചെയ്യൂല. കാരണം ഒരുപാട് ആളുകളെ സങ്കടങ്ങളും കണ്ണീരുകളും ഒക്കെയാണ്.
അപ്പോൾ ഇതിനൊക്കെ എന്താണെന്നുണ്ടല്ലോ ഒരു കാലത്ത് ഓൽക്കിത് തിരിച്ചടിക്കും, ഓലെ തിരിച്ചടിക്കന്നെ ചെയ്യും. അപ്പോൾ ഇത് കർമ്മ is boomerang അല്ലേ, തിരിച്ചടിക്കന്നെ ചെയ്യും. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും എൻ്റെ ഒരു അഭിപ്രായം എന്താണ്, നിങ്ങളെ അഭിപ്രായം, വിലപ്പെട്ട അഭിപ്രായം കമന്റ് രൂപത്തിൽ അറിയിക്കുക. നമ്മളെല്ലാവരും ഇതിനെതിരെയൊക്കെ രംഗത്ത് വരുന്നു. നമ്മളൊന്നും കണ്ട് കണ്ടത് കാണാത്ത മാതിരി നടിക്കരുത്. ഇപ്പൊ ഇപ്പൊ തന്നെ ഇപ്പൊ ഒരു ബസ് സ്റ്റാൻഡ് കെട്ടണമെന്നുണ്ടെങ്കിൽ കോടികളാണ്. ബസ് സ്റ്റാൻഡ് കെട്ടത്ര കോടി അത്ര കോടി ഉണ്ട്, എന്നിട്ട് ബാക്കി കോടികൾ പോക്കറ്റിലാക്കുക. എന്നിട്ട് ബസ് സ്റ്റാൻഡ് വരുമ്പോൾ ബസ് സ്റ്റാൻഡിന്റെ കോലം എന്തെങ്കിലും ചെറിയൊരു ഷെഡ് ഉണ്ടാവും മേലെ, അടിയിൽ ചെറിയൊരു സ്റ്റീലിന്റെ പൈപ്പ് ഉണ്ടാവും, അതിന്മേൽ ഇരിക്കുക. അതൊരു ഏകദേശം കാൽക്കുലേഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഏറി പോയാലൊരു ഒരു ലക്ഷം ആ ലെവലിൽ ആ അതിന് വരുള്ളൂ. എന്നിട്ട് കോടികളെ വരും പറഞ്ഞ് പോക്കറ്റിലാക്കുക. അപ്പോൾ നിങ്ങളെ അഭിപ്രായം പറയും. എന്നിട്ട് ഇത്രയൊക്കെ ഒരു എക്സ്പീരിയൻസ് കിട്ടിയിട്ടും നമ്മളെ പ്രിയപ്പെട്ട ജനങ്ങളെ അറിയുന്ന, ജനങ്ങളിലേക്ക് ആയിന്ന് ഇറങ്ങി ജനങ്ങളെ കാര്യങ്ങൾ അറിയുന്ന ഈ ബഹുമാനപ്പെട്ട എം എ യൂസുഫ് അലി യൂസുഫ് അലി സാർ എന്ത് ധൈര്യത്തിലാണ് പിണറായി വിജയൻ ഈ ഒരു കാര്യം ഏൽപ്പിച്ചത് എന്നാണ്. അദ്ദേഹത്തിന് നേരിട്ട് ചെയ്ത് പോകേണ്ട ഒരു ആവശ്യമുള്ളൂ, നേരിട്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അങ്ങനെ ചെയ്താലേ ജനങ്ങൾക്ക് എത്തിപ്പെടേണ്ട അർഹതപ്പെട്ട ആളുകൾക്ക് അത് എത്തുള്ളൂ, അതിന്റെ ഗുണം അദ്ദേഹത്തിന് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളെ അഭിപ്രായം പറയും. എൻ്റെ ഒരു അഭിപ്രായം ഇതാണ് ഇതിനെക്കുറിച്ചുള്ള. ഇതിനെക്കുറിച്ച് ഇപ്പോൾ എനിക്കെതിരെ ഒരുപാട് വിമർശനങ്ങളും കാര്യങ്ങളും ഉണ്ടാവും, എനിക്കെതിരെ ഒരുപാട് വിമർശനങ്ങളുണ്ടാവും. ഞാൻ എനിക്കൊരു രാഷ്ട്രീയ പാർട്ടി ഇല്ലാത്ത ഒരാളാണ്. രാഷ്ട്രീയ പാർട്ടി ഇല്ല, ഒന്നുമില്ല. ആര് നല്ല ഭരണം കാഴ്ചവെക്കുന്നു ഓരെ സപ്പോർട്ട് ചെയ്യുന്ന ചെയ്യും. കാരണം അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു കേസാണ്. നിങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കുക, ജനങ്ങൾക്കും വേണ്ടിയിട്ട് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളെ ജനങ്ങൾക്ക് എതിരെ തിരിഞ്ഞുകാണ്ട് ഓലെ പോക്കറ്റ് നന്നാക്കുമ്പോൾ പ്രതികരിക്കുന്ന വേണം. കാരണം ഇത് ജനങ്ങളെ സേവിച്ച് ജനങ്ങളെ കാര്യങ്ങളിൽ ഇടപെടേണ്ട ആളുകൾ ഇതൊന്നും ഇല്ലാതെ ജനങ്ങളെ പീഞ്ഞിക്കാണ്ട് ജീവിക്കുമ്പോൾ അതിനെന്തർത്ഥമുള്ളത്? അപ്പോൾ എനിക്കെതിരെ കുറേ എതിരെ പല കാര്യങ്ങളും ഇതിനെ വിമർശിച്ചിട്ടും സപ്പോർട്ട് ചെയ്തിട്ടും ചിലപ്പോൾ അതങ്ങനെയാണ് എങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് ഗവൺമെന്റിനെ സപ്പോർട്ടാക്കിയിട്ടും ഒക്കെ ഏത് ഗവൺമെന്റ് ആയിക്കോട്ടെ ഏത് ഗവൺമെന്റ് ആയിക്കോട്ടെ എനിക്ക് ഇന്ന ഗവൺമെന്റ് വെച്ചിട്ടില്ല. ഇപ്പൊ നിലവിലെ സാഹചര്യം നിലവിലെ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയാൻ കാരണം. അല്ലാതെ ഈ ഒരു ഗവൺമെന്റിനോട് എനിക്ക് വെറുപ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടല്ല. പക്ഷെ ഇപ്പൊ ഉണ്ട് എനിക്ക് ഈ ഗവൺമെന്റിനോട് വെറുപ്പും കാര്യങ്ങളും. എനിക്ക് നല്ല ഈ കേരളത്തിലുള്ള എല്ലാ ജനങ്ങൾക്കും ഈ ഗവൺമെന്റിനോട് വെറുപ്പ് തന്നെയാണ്. കാരണം ഒരു ഉപകാരമില്ലാത്ത ഗവൺമെന്റാണ്. എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഗവൺമെന്റ് പോയിട്ട് നല്ലൊരു ഗവൺമെന്റ് നിലവിൽ വരണം, നല്ലൊരു രാഷ്ട്രീയ പാർട്ടി ഇതിനെ ഭരിക്കണം, ജനങ്ങളെ മനസ്സറിഞ്ഞ് ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി വരണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ രാഷ്ട്രീയ പാർട്ടി പാർട്ടി ഇതോടുകൂടി കേരളത്തിൽ നിന്ന് തുടച്ചു നീക്കുന്ന വേണം. ഇനി രണ്ടാമത് ഈ രാഷ്ട്രീയ പാർട്ടിക്ക് തലപ്പത്തേക്ക് വരാനുള്ള ഒരു ചാൻസ് നമ്മളാരും കൊടുക്കും ചെയ്യരുത്. ഇനി വരുന്നതും നല്ലതല്ല എന്നുണ്ടെങ്കിൽ അതും അതേമാതിരി ചവിട്ടി പുറത്താക്കി തന്നെ ചെയ്യണം. അപ്പൊ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ആര് നല്ലത് ചെയ്യുന്നു, എന്ത് നല്ലത് കാണുന്നു, അതിന് സപ്പോർട്ട് ചെയ്യുന്ന ചെയ്യും.